ജനാധിപത്യത്തിന്റെ സുന്ദരമായ കാഴ്ചകളിലൊന്നായിരുന്നു രണ്ടാം പിണറായി സർക്കാരിലെ ദേവസ്വം മന്ത്രിയായി കെ രാധാകൃഷ്ണന്റെ വരവ്. സീനിയോറിറ്റിയിൽ രണ്ടാമനായ കെ രാധാകൃഷ്ണന് അപ്രധാനമായ വകുപ്പുകളാണ് നൽകിയതെന്ന വിമർശനങ്ങൾ ഒരു ഭാഗത്തുയർന്നെങ്കിലും സവർണത കൊടികുത്തി വാണിരുന്ന ദേവസ്വം വകുപ്പിന്റെ തലപ്പത്തേക്ക് കെ രാധാകൃഷ്ണനെ കൊണ്ടുവന്നത് വിപ്ലവ പ്രവർത്തനമായി സിപിഎം അണികൾ വാഴ്ത്തി. അവിശ്വാസിയായ പട്ടികജാതിക്കാരനായ ഒരു ദേവസ്വം മന്ത്രി. എന്നാൽ ആ വിപ്ലവത്തിന്റെ ആയുസ് 3 ആണ്ടായി ചുരുങ്ങുകയാണ്. പകരം മന്ത്രിയാകുന്ന പട്ടികവർഗക്കാരനായ ഒ കേളു ദേവസ്വം ഭരിക്കേണ്ടതില്ല എന്ന് പുരോഗമന പാർട്ടിയായ സിപിഎം തീരുമാനിച്ചു കഴിഞ്ഞു. പകരം വി എൻ വാസവൻ ദേവസ്വം വകുപ്പ് ഏറ്റെടുക്കും. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ദേവസ്വം മന്ത്രിയായത് കടകംപള്ളി സുരേന്ദ്രൻ. രണ്ടാം പിണറായി സർക്കാരിന്റെ മൂന്നാം വർഷം വിപ്ലവം കടലാസിലൊതുക്കി യു ടേൺ. ദേവസ്വം വി എൻ വാസവന് ലഭിക്കും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് ചോർന്ന ഈഴവ വോട്ടുകൾ തിരികെ ലഭിക്കാനുള്ള എളുപ്പ വഴിയായി ദേവസ്വം വകുപ്പിനെ സിപിഎം കണ്ടിട്ടുണ്ടാകാം. വർണ്ണാശ്രമ കീഴ്വഴക്കങ്ങൾ പിന്തുടരുന്ന കുറച്ചു പേർക്കും പുതിയ തീരുമാനം തൃപ്തിയാകുമെന്ന് സിപിഎം കരുതുന്നുണ്ടാകാം. മന്ത്രിയായിരുന്നിട്ട് പോലും പയ്യന്നൂരിലെ ഒരു ക്ഷേത്രത്തിൽ നിന്ന് ജാതി വിവേചനം നേരിടേണ്ടി വന്നു എന്ന് പരസ്യമായി പറയേണ്ടി വന്ന ഒരു ദേവസ്വം മന്ത്രി. സവർണ അധികാര കേന്ദ്രങ്ങളായിരുന്ന ദേവസ്വം ബോർഡിൽ ഒറ്റയ്ക്കായിരുന്നു കെ രാധാകൃഷ്ണന്റെ പോരാട്ടം. എതിർപ്പുകൾ അവഗണിച്ച് ദേവസ്വം വകുപ്പിൽ ചില നിർണായക തീരുമാനങ്ങളും ഈ കാലയളവിൽ കെ രാധാകൃഷ്ണന്റെ നേതൃത്വത്തിൽ എടുത്തു. ദേവസ്വം ബോർഡുകൾക്ക് കീഴിലെ എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ PSCക്ക് സമാനമായ രീതിയിൽ സംവരണം നടപ്പിലാക്കുക എന്നതായിരുന്നു മന്ത്രിയുടെ നേതൃത്വത്തിലെടുത്ത ഒരു തീരുമാനം. അതായത് ഇത്രയും കാലം ദേവസ്വം ബോർഡുകൾക്ക് കീഴിലെ കോളേജുകളിലും സ്കൂളുകളിലുമായുള്ള 733 തസ്തികകളിൽ സംവരണ തത്വം പാലിച്ചിരുന്നില്ല. ഇത് കെ രാധാകൃഷ്ണൻ തിരുത്തി. തീർന്നില്ല. മുന്നോക്ക വിഭാഗങ്ങളിൽ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരുടെ നിയമനശേഷം മതി ദേവസ്വം ബോർഡുകളിൽ SC ST വിഭാഗത്തെ നിയമിക്കുന്നത് എന്ന തീരുമാനവും തിരുത്താൻ മന്ത്രി ശ്രമിച്ചു. നിയമന റൊട്ടേഷൻ ചാർട്ടിലെ അപാകത പരിഹരിച്ച് ഇവിടെയും PSC മാതൃകയിലെ സംവരണം നടപ്പാക്കാനായിരുന്നു മന്ത്രിയുടെ നീക്കം. നിർദ്ദേശം നൽകിയെങ്കിലും ഉത്തരവായി ഇറങ്ങുന്നതിനു മുൻപ് മന്ത്രിക്ക് രാജിവെക്കേണ്ടി വന്നു.
അതിൽ നാലാമത്തെ SCക്ക് കിട്ടേണ്ട സ്ഥാനത്ത് അത് EWSനാണ് മാറ്റിവെച്ചത്. അത് ശരിയല്ല എന്നുള്ള കാര്യം ശ്രദ്ധയിൽപ്പെടുകയും അത് തിരുത്താൻ വേണ്ടി ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡും ഗവൺമെൻറ് മറ്റേ ഡിപ്പാർട്ട്മെൻറ്റും അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ മിക്കവാറും അടുത്ത ദിവസം തന്നെ അത് ഓർഡറാകും. അപ്പോൾ ഓർഡറാക്കാൻ കഴിയാതെ വന്നു. ഇതനുസരിച്ച് അതിൻ്റെ ബാക്ക്ലോഗ് വരികയാണെങ്കിൽ അത് ഫില്ല് ചെയ്യാനുള്ള സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് നടത്താൻ പറ്റും. നമ്മുടെ ദേവസ്വം ബോർഡുകളിലെ മുഴുവൻ സ്കൂളുകളിലും കോളേജുകളിലും പിന്നെ അധ്യാപകരെയും അനധ്യാപകരെയും നിയമനത്തിൽ റിസർവേഷൻ നടപ്പിലാക്കാൻ വേണ്ടി ഫെബ്രുവരി 29-ാം തീയതി ഗവൺമെൻറ് ഉത്തരവിട്ടിട്ടുണ്ട്.
കോളനി എന്ന പദം ഒഴിവാക്കിയതിൽ മാത്രമാകില്ല, ദേവസ്വം ബോർഡുകളിൽ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് സംവരണം യാഥാർത്ഥ്യമാക്കിയ മന്ത്രിയായി കൂടി കെ രാധാകൃഷ്ണന്റെ ഇടപെടലുകൾ ഇനി അടയാളപ്പെടുത്തും. ഒപ്പം ശബരിമലയിൽ സ്ത്രീകൾ കയറുന്നത് ഉൾക്കൊള്ളാൻ വിശ്വാസി സമൂഹം പ്രാപ്തരായില്ല എന്ന് വിലയിരുത്തിയതുപോലെ പട്ടികജാതി പട്ടികവർഗക്കാരൻ ദേവസ്വം വകുപ്പ് ഭരിക്കുന്നത് ഉൾക്കൊള്ളുന്ന ജനത വളർന്നു വരാൻ ഇനിയും കാത്തിരിക്കേണ്ടി വരുമെന്ന് കൂടി സിപിഎം സമ്മതിക്കുകയാണ് പുതിയ മന്ത്രി തീരുമാനത്തിലൂടെ.